നമസ്കാരം, എല്ലാവർക്കും എഡ്യൂക്കേറ്ററിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക. സംസ്ഥാനത്ത് നാളെ ഒരു ജില്ലയിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിലാണ് കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിച്ചത്. 9 ജില്ലകളിൽ നാളെ ഓറഞ്ച് അലർട്ടുണ്ട്. വരും മണിക്കൂറുകളിലുള്ള മഴയുടെ സ്ഥിതി വിലയിരുത്തി നാളത്തെയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ് മുൻനിർത്തിയായിരിക്കും നാളെ മറ്റുള്ള ജില്ലകൾക്ക് അവധി പ്രഖ്യാപിക്കുക. ഇപ്പോൾ നിലവിൽ കാസർഗോഡ് ജില്ലയിലാണ് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കനത്ത മഴയെ തുടർന്ന് നദികൾ കരകവിഞ്ഞൊഴുകുന്നതും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്നതും കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുത്തിരിക്കുന്നത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമില്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പോൾ കാസർഗോഡ് ജില്ലയിലുള്ള വിദ്യാർത്ഥികൾ കമൻറ്റ് ചെയ്യുക. അവിടുത്തെ അവസ്ഥകൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ മറ്റുള്ളവരും കൂടെ അറിയട്ടെ. വരും മണിക്കൂറുകളിൽ നിങ്ങളുടെ ജില്ലകളിൽ മഴയുണ്ടോ എന്ന് മറ്റുള്ള ജില്ലക്കാരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഏതൊക്കെ ജില്ലകളിലാണ് അവധി വേണ്ടതെന്ന് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതേപോലെയുള്ള വാർത്തകൾ വേഗം അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെല്ലും എനേബിൾ ചെയ്യുക.